ഒരിടത്ത് മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ നടക്കുകയാണ്. മറുവശത്താണെങ്കിൽ pranav mohanlal തന്റെ ഇഷ്ടവിനോദമായ യാത്രയിലാണ്. കുന്നുമലകളിൽ കയറി നടക്കുന്ന പ്രണവ് തന്റെ ചിത്രങ്ങളുമായി അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. പുതിയ സ്ഥലത്തു നിന്നുള്ള ചിത്രങ്ങളാണ് പ്രണവ് പങ്കുവച്ചിരിക്കുന്നത്. ജർമ്മനി യാത്രയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത്തവണ പങ്കുവച്ചത് ഇന്ത്യയിലുള്ള ചിത്രങ്ങളാണ്. രാജസ്ഥാനിലെ പുഷ്കറിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ ആരാധകർ ആ പോസ്റ്റിനടി കമന്റുമായി എത്തി. ലാലേട്ടൻ എടിയേ രണ്ട് ടിക്കറ്റിംഗ് എടുത്തോ, ചെറുക്കൻ പുഷ്കറിലുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതിനൊപ്പം തന്നെ ഇവിടെ നടക്കുന്നത് വല്ലതും അറിയുന്നുണ്ടോ എന്ന ചോദ്യവുമായി എത്തിയ പലരുമുണ്ടായി. ട്രോളുകളുടെ പൂരമായിരുന്നു. സൂപ്പർ താരത്തിന്റെ മകൻ എന്നതിലുപരി മലയാള സിനിമയുടെ യുവനടനാണ് pranav mohanlal. പിതാവിന്റെ താരപദവിയോ വിശേഷങ്ങളോ ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ച് തന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നതാണ് പ്രണവിന്റെ ശൈലി. കാടും മേടും കയറിയിറങ്ങി മലയാളികൾ യാത്രകൾ ചെയ്ത് ആർക്കും ചിന്തിക്കാൻ കഴിയാത്ത യാത്രകളിലൂടെ താരം ഇടയ്ക്ക് വാർത്തകളിൽ നിറയാറുമുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ഇടയ്ക്ക് പ്രണവ് പങ്കുവയ്ക്കാറുള്ള ചിത്രങ്ങളും വീഡിയോസുമൊക്കെ വൈറലാകുന്നതും പതിവാണ്. അത്തരത്തിൽ പുതിയൊരു ചിത്രവുമായി എത്തിയിരിക്കുകയാണ് നടൻ. ഏതോ കാടിന് നടുവിലുള്ള മരത്തിന് മുകളിലേക്ക് കയറുന്നതാണ് ചിത്രത്തിലുള്ളത്. കയറോ ഏണിയോ ഒന്നുമില്ലാതെ അനായാസം കയറി മുകളിലേക്ക് പോവുകയാണ് പ്രണവ്. ഗോവണിയുടെ ആവശ്യമൊന്നുമില്ലെന്നും ഏറെക്കുറെ ഈ മരം തന്നെ ഒരു ഗോവണിയാണെന്നുമാണ് ചിത്രത്തിന് ക്യാപ്ഷനായി pranav mohanlal കൊടുത്തിരിക്കുന്നത്. എന്നാൽ പ്രണവിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ രസകരമായ കമന്റുകളുമായി എത്തിയിരിക്കുകയാണ് ആരാധകർ. ഈ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇദ്ദേഹം അറിയുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. സൂപ്പർ സ്റ്റാറിന്റെ മകൻ, അതിന്റെ യാതൊരു അഹങ്കാരവുമില്ല, കാടും മരവും കയറി നടക്കുന്ന ചെക്കൻ ഇടയ്ക്ക് വന്ന് സിനിമ ചെയ്യും, ഹിറ്റാവും, ശേഷം ഇങ്ങനെ നടക്കും. ഇവിടെ നടക്കുന്നത് വല്ലതും പുള്ളി അറിയുന്നുണ്ടോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങേരുടെ പേര് വരണമെങ്കിൽ വല്ല മലയോ മരമോ കേസ് കൊടുക്കണം. ഇത് അങ്ങനെ ഒരു മനുഷ്യൻ, ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിക്കുന്ന മനുഷ്യൻ. നീ ഒന്ന് ഭൂമിയിൽ ഇറങ്ങാൻ നോക്കിയിരിക്കുകയാണ്, എപ്പോൾ നോക്കിയാലും കൊമ്പത്താ. ഇപ്പോൾ സിനിമാ മേഖലയെക്കുറിച്ച് മോശം പറയുന്നവർ നിരവധിയുണ്ടെങ്കിലും അതിൽ ആരൊക്കെ ഉണ്ടായാലും ഇവൻ മാത്രം ഉണ്ടാകില്ല. കാരണം ഇവൻ ഫുൾ ടൈം മരത്തിന്റെ മുകളിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും സംഘടന പിരിച്ചുവിടലും ഒക്കെയായി മറ്റുള്ളവർ വട്ടം കറങ്ങുമ്പോൾ ഒരാൾ മാത്രം പ്രകൃതിയിൽ അലിഞ്ഞ് സന്തോഷത്തോടെ മരം കയറി നടക്കുന്നു. എന്ത് സംഘടന എന്ത് കമ്മിറ്റി എന്ന ലൈനാണ് പ്രണവിന്. സമയം ആരുടെ കൂടെ ചിലവഴിക്കുന്നു എന്നതിലല്ല, എങ്ങനെ ചിലവഴിക്കുന്നു എന്നതിലാണ് കാര്യം. ഒരുപാട് പേരുടെ സ്വപ്നം ആണ് ഇങ്ങനെയൊക്കെ പോകണം എന്നുള്ളത്. ഇനി ഇങ്ങേര് വല്ല അപ്പൂപ്പന്റെ മോളെയും കെട്ടി അവിടെ തന്നെ കൂടിയോ ആവോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. യാത്രകളെ ഏറെ സ്നേഹിക്കുന്ന ആളാണ് pranav mohanlal എന്ന് മുൻപ് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. താൻ നാളെ എവിടെയായിരിക്കുമെന്ന് പ്രണവിന് പോലും അറിയാൻ സാധിക്കില്ല. അതുപോലെ തോന്നുന്ന വഴിക്ക് നടക്കുന്നതാണ് താരത്തിന്റെ രീതി. കാട്ടിലും മേട്ടിലും മാത്രമല്ല റോഡിലൂടെ അലഞ്ഞു നടന്നും തെരുവിൽ നിന്നും ഭക്ഷണം കഴിച്ചുമൊക്കെയാണ് താരപുത്രൻ യാത്രകൾ ആസ്വദിക്കാറുള്ളത്. നായകനായ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് ഇതേ ശീലമായിരുന്നുവെങ്കിൽ അതിനൊന്നും മാറ്റം വരുത്താൻ പ്രണവ് ശ്രമിച്ചിട്ടില്ല. മകന്റെയും മകളുടെയും ഇഷ്ടങ്ങൾക്ക് എതിർപ്പ് പറയാൻ താനൊരിക്കലും ശ്രമിച്ചിട്ടില്ലെന്ന് പിതാവ് മോഹൻലാലും പറഞ്ഞിട്ടുണ്ട്. അവർ അവർക്കിഷ്ടമുള്ളതുപോലെയാണ് ജീവിക്കുന്നത്. യാത്രകൾ ഇഷ്ടമാണെങ്കിലും മക്കൾ പോകുന്നത് പോലെ പോവാൻ തനിക്കും സാധിക്കാറില്ലെന്നാണ് മോഹൻലാലിന്റെ അഭിപ്രായം. അവന്റെ യാത്ര കാണുമ്പോൾ തനിക്കൊരു സമാധാനമാണെന്നും മോഹൻലാൽ അടുത്തിടെ പറഞ്ഞിരുന്നു. പ്രണവിന്റെ പോസ്റ്റ് എത്തിയപ്പോൾ നിരവധി കമന്റുകളുമായാണ് പ്രേക്ഷകരൊക്കെ എത്തിയത്. പ്രണവിന്റെ ഫോട്ടോയും മോഹൻലാലിന്റെ ഫോട്ടോയും കമ്പയർ ചെയ്തുകൊണ്ട് പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്തായാലും പ്രണവിനെ കണ്ടതോടെ ആരാധകർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. എവിടെയായിരുന്നു, കേരളത്തിൽ ഓണമൊക്കെ ആയിരുന്നു, വല്ലതും അറിയുന്നുണ്ടോ എന്നതൊക്കെയാണ് ഈ അവസരത്തിൽ അവർക്ക് ചോദിക്കാനുള്ളതും.